നമ്മുടെ ദൈവം നമുക്ക് എല്ലാം തരുന്ന ദൈവം, ഒന്നും പിടിച്ചു വയ്ക്കുന്ന ദൈവമല്ല, സകലവും നമുക്ക് തരുന്ന ദൈവം. തൻ്റെ മക്കൾക്ക് ആവശ്യമുള്ളതെല്ലാം, അവർക്ക് എന്തൊക്കെയാണ് ആവശ്യം, നിത്യതയിലേക്ക് പോകുവാൻ, സ്വർഗരാജ്യത്തിലേക്ക് പോകുവാൻ, അവരുടെ സ്വർഗരാജ്യത്തിൽ അവരുടെ നിത്യത ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള സകല കാര്യങ്ങളും ദൈവം നമുക്ക് തരും. അതുകൊണ്ട് ദൈവത്തോട് നമുക്ക് കൃപാവരങ്ങൾക്കായിട്ട് ചോദിക്കാം, ആരാധിക്കാനുള്ള വരത്തിനായിട്ട് നമുക്ക് ചോദിക്കാം, വചനത്തിലെ ആഴങ്ങളെ മനസ്സിലാക്കുവാൻ വേണ്ടി നമുക്ക് ചോദിക്കാം, ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവരോട് പങ്കുവയ്ക്കാനുള്ള ശക്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യം പറയുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? പ്രിയമുള്ളവരെ, ഇത് നമുക്ക് ഒത്തിരി ധൈര്യം തരുന്നൊരു വചനമാണ്. ദൈവത്തിന് ഈ ലോകത്തിലുള്ള മനുഷ്യരോടുള്ള ഇഷ്ടം കൊണ്ട് തൻ്റെ ഏകജാതനെ നമുക്കെല്ലാവർക്കും വേണ്ടി, നമ്മൾ മരിക്കേണ്ട സ്ഥലത്ത് നമുക്ക് പകരമായി നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പാപമില്ലാത്ത സ്വന്തം പുത്രനെ യാഗമായിട്ട് നൽകി. കുറ്റം ചെയ്യാത്ത സ്വന്തം പുത്രനെ കുറ്റക്കാരനായിട്ട് മാറ്റി. മരണയോഗ്യനല്ലാത്ത ഒരുവനെ നമ്മൾ മരിക്കേണ്ട സ്ഥലത്ത് നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ നൽകി. സ്വന്തം പുത്രനെ ആദരിക്കാതെ യേശുവിനെ നമുക്കായിട്ട് നൽകിയെങ്കിൽ യേശുവിനോട് കൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? യേശുവിനെ നമുക്ക് തന്നുവെങ്കിൽ പ്രിയ ദൈവപൈതലേ, നിനക്കുള്ള സൗഖ്യവും ദൈവം തന്നിട്ടുണ്ട്. യേശുവിനെ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിനക്കുള്ള കൃപയും തന്നിട്ടുണ്ട്. യേശുവിനെ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിനക്കുള്ള നിത്യജീവനും തന്നിട്ടുണ്ട്. യേശുവിനെ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിനക്കുള്ള രക്ഷയും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം നമുക്ക് സകലവും തന്നിരിക്കുന്നു. സ്വന്തം പുത്രനെ തന്നുവെങ്കിൽ അതിൻ്റെ കൂടെ തന്നെയാണ് സകലവും നമുക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് ലൗകിക കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കണ്ട. മുൻപേ ദൈവത്തിൻ്റെ രാജ്യവും ദൈവത്തിൻ്റെ നീതിയും നമ്മൾ അന്വേഷിച്ചാൽ ഈ ലോകത്തിൽ ദൈവമക്കൾക്ക് ആവശ്യമായ സകല കാര്യങ്ങളും ദൈവം നമുക്ക് തരും. അതുകൊണ്ട് നാളത്തെ ആഹാരം എന്താണ്, നാളെ നമ്മൾ എങ്ങനെ കഴിയും, നമ്മുടെ കാര്യങ്ങൾ എന്തായിത്തീരും, ഈ ലോണുകളൊക്കെ എങ്ങനെ തീർക്കും, ഈ കടങ്ങളൊക്കെ എങ്ങനെ മാറ്റും എന്നെല്ലാം നമ്മൾ ഭാരപ്പെട്ട് നമ്മൾ കഴിയണ്ട. മുൻപേ ദൈവത്തിൻ്റെ കാര്യങ്ങൾ, മുൻപേ ദൈവത്തിൻ്റെ രാജ്യം, ദൈവത്തിൻ്റെ നീതി. മറ്റുള്ളവരെന്തും പറയട്ടെ, മറ്റുള്ളവർ ഏത് ജീവിത രീതിയും നടത്തിക്കോട്ടെ, പക്ഷേ ഞാനും എൻ്റെ കുടുംബവും മുൻപേ അവൻ്റെ രാജ്യവും ആ ദൈവത്തിൻ്റെ നീതിയും അന്വേഷിക്കും. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഈ വചനം പറഞ്ഞതുപോലെ യേശുവിനെ തരുമെങ്കിൽ, യേശുവിനെ നമുക്ക് നൽകിയെങ്കിൽ തീർച്ചയായിട്ടും സകലവും നമുക്ക് തരും.
അതിൽ വിശ്വസിക്കാം. Amen. God bless you.